സാർ, ഈ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ രാമായണവും മഹാഭാഗവതവും ഗീതയൊക്കെ വായിക്കുന്ന കലാകാരന്മാരാണ് ഈ പുരാണ പാരായണ കലാകാരന്മാർ. ഈ പുരാണ പാരായണ കലാകാരന്മാരെ ഈ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. അവർക്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പെൻഷനും കൊടുത്തുകൊണ്ടിരുന്നതാണ്, അവർ അംശാദായം അടയ്ക്കുന്നതാണ്. പക്ഷെ പതിനാറ് മുതൽ അവർക്ക് പെൻഷൻ കൊടുക്കുകയും ബാക്കി ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുകയും ചെയ്തു. പിന്നീടത് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാർ തന്നെ ഒരു ഉത്തരവിറക്കി അവർക്ക് മറ്റാനുകൂല്യങ്ങളും പുനഃസ്ഥാപിച്ചു. സാർ, ഇപ്പോൾ എൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഇപ്പോഴിവർക്ക് പുതിയതായി പെൻഷൻ അനുവദിക്കുന്നില്ല, അപേക്ഷ സ്വീകരിക്കുന്നില്ല, മുൻപ് സ്വീകരിച്ച അപേക്ഷകളിന്മേൽ തീരുമാനം എടുക്കാതെ പെൻഷൻ കൊടുക്കാതെയും ഇരിക്കുകയാണ്. സാർ, ബഹുമാനപ്പെട്ട മുൻ സ്പീക്കർ ശ്രീ വി എം സുധീരൻ അദ്ദേഹം ബഹുമാനപ്പെട്ട മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒരു കത്തയച്ചിരുന്നു. അപ്പം അതിന്മേൽ സർക്കാരിൽ നിന്ന് കിട്ടിയ ഒരു മറുപടിയിൽ പറയുന്നത് ഈ പുരാണ പാരായണ കലാകാരന്മാർ ഇപ്പോൾ അവരെ കലാകാരന്മാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് പറയുന്നത്. സാർ, അതിൽ ഗൗരവമായിട്ടുള്ളൊരു കാര്യം, ഇത് niyamasabha പാസ്സാക്കിയ ഒരു ക്ഷേമനിധിയാണ് സാംസ്കാരിക ക്ഷേമനിധി. അപ്പം അതിൽ സാംസ്കാരിക പ്രവർത്തകനെന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട് പുരാണ പാരായണം, ബൈബിൾ പാരായണം, ഖുറാൻ പാരായണം, ഇതൊക്കെ ഈ കലാകാരന്മാരുടെ സാംസ്കാരിക പ്രവർത്തകരുടെ പട്ടികയിലുണ്ട്. അപ്പോൾ niyamasabha പാസ്സാക്കിയ ഒരു നിയമത്തിൽ നിന്നും ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി അവർ കലാകാരന്മാരല്ല എന്ന് ഒരു ഉദ്യോഗസ്ഥന് തീരുമാനിക്കാൻ കഴിയില്ല സാർ. അപ്പോൾ അതുകൊണ്ട് ഇത് സഭ പാസ്സാക്കിയിട്ടുള്ള ഒരു ആനുകൂല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അങ്ങ് ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് ഇവർക്ക് ഈ പാവങ്ങൾ എഴുപത് വയസ്സ് എൺപത് വയസ്സൊക്കെയുള്ള ഈ ഭാഗവതം വായിക്കുന്ന ആളുകൾക്ക് സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഒന്നും സമരം ചെയ്യാനൊന്നും പറ്റത്തില്ല സാർ. ഒരു വളരെ സാധുക്കളാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് തുച്ഛമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പെൻഷൻ അവർക്ക് തുടർന്നും കിട്ടാനും അവരുടെ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നത് സ്വീകരിക്കാനും ഉള്ള ഒരു നടപടി ദയവ് ചെയ്ത് സ്വീകരിക്കണം എന്ന് ഞാൻ അങ്ങ് വഴി സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട സാംസ്കാരിക മത്സ്യബന്ധന വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട പി സി വിഷ്ണുനാഥ് ചൂണ്ടിക്കാണിച്ച പ്രശ്നം നമ്മൾ ഗൗരവമായിട്ടാണ് കാണുന്നത്. നിലവിലെ Kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തന പ്രവർത്തക ക്ഷേമനിധിയിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് പേർ പുരാണ പാരായണ കലാകാരന്മാർ അംഗങ്ങളായിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് പെൻഷനും പതിനാറ് പേർക്ക് ഫാമിലി പെൻഷനും കൂടാതെ അംഗങ്ങൾക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ മറ്റ് ആനുകൂല്യങ്ങളും ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ഈ വിഭാഗത്തിൽ നിന്ന് ക്ഷേമനിധി അംഗത്വത്തിനായി അപേക്ഷിക്കുന്നവർ അവർക്ക് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാ പതിനാറ് മുതൽ അംഗത്വം ലഭിക്കുന്നില്ല. അതിനെ ഞാനിന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, ഇവർക്ക് പലപ്പോഴും അവരുടെ ഈ അപേക്ഷ അംഗത്വത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ അത് തെളിയിക്കാനുള്ള രേഖകൾ അവർക്ക് സമർപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വ്യക്തമായ രേഖകൾ സമർപ്പിക്കാൻ കഴിയാതെ വരികയും മറുഭാഗത്തുകൂടി അവ്യക്തമായ രേഖകളും അല്ലെങ്കിൽ ഈ രംഗത്തില്ലാത്തവരുടെ അപേക്ഷകളും വരുന്നതായ ഒരു പരാതിയുടെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ താൽക്കാലികമായി നിർത്തിവെച്ചത്. ബഹുമാനപ്പെട്ട എം എൽ എ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഇപ്പോൾ അതിൻ്റെ സംവിധാനത്തിൽ ഈ സാക്ഷ്യപത്രം നൽകാൻ അംഗീകാരമുള്ള സ്ഥാപനങ്ങളില്ല. കാരണം ഈ പറഞ്ഞ പുരാണ പാരായണ കലാകാരന്മാർക്കൊരു സാക്ഷ്യപത്രം കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നിലവിലില്ല. അതുകൊണ്ട് അർഹതയില്ലാത്തവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇടവരാത്ത രൂപത്തിൽ നമുക്കൊരു സാഹചര്യം ഉണ്ടാക്കുകയും വേണം. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങ് ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്, ഇപ്പോൾ അംഗത്വം നൽകുന്നില്ല. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങ് പറഞ്ഞ പോലെ ശരിയാണ്, മുൻ സ്പീക്കർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു മറുപടി അന്ന് കൊടുത്തു. പക്ഷേ ഇപ്പം അങ്ങ് ചൂണ്ടിക്കാണിച്ച ഈ പ്രശ്നം ഗൗരവമായതുകൊണ്ട് ഇത് അർഹതയുള്ള ആളുകൾക്ക് അംഗത്വം കൊടുക്കണം, അതിനൊരു മാനദണ്ഡം ഉണ്ടാക്കണമെന്നാണ് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി അങ്ങേക്കറിയാവുന്ന കാര്യമാണെന്ന് തോന്നുന്നു, അഖില Kerala പുരാ പുരാണ പാരായണ കലാസംഘടന ജനറൽ സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി ഇരുന്നൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറായ ഒരു റിട്ട് ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സർ, ആ റിട്ട് ഹർജി എത്രയും വേഗം ഒന്ന് തീർപ്പാക്കാൻ.
ആ സംഘടന ഈ പ്രധാനപ്പെട്ട ഒരു സംഘടനയല്ല. അപ്പം ആ അപ്രധാനപ്പെട്ട ഒരു സംഘടന കൊടുത്തൊരു പരാതിയിൽ ഇവരുടെ ഈ ആനുകൂല്യം കിട്ടുന്നത് നീണ്ടുപോകരുത്.
കേസ് പെൻഡിങ് അല്ലേ?
അങ്ങ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഒരു മാനദണ്ഡം സർക്കാർ ഉണ്ടാക്കിയിട്ട് അനർഹരെ ഒഴിവാക്കി ഇത് കൊടുത്താൽ മതിയാകും.
Yes minister.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരുമായിട്ടൂടെ സംസാരിച്ചിട്ട് ഇവരുടെ ഒരു കേസിപ്പോൾ ഹൈക്കോടതി കൊടുക്കുന്ന ഹൈക്കോടതിയിലെ ഒരു ഒരു തീരുമാനം കൂടി അതിനകത്ത് വരേണ്ടതായിട്ടുണ്ട്. എങ്കിലും അങ്ങ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു മാനുഷിക പരിഗണനയുടെ ഭാഗമായി മാത്രമല്ല നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടി ചേർത്ത് ഗവൺമെൻറ് ഇത് പുനഃപരിശോധിക്കും. അർഹതപ്പെട്ടവർക്ക് മാനദണ്ഡപ്രകാരം അംഗത്വം നൽകുന്നതും തുടർ സഹായം ചെയ്യുന്ന കാര്യത്തിലും തീരുമാനം ഉണ്ടാകുമെന്ന് സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുക.
Yes.